നമസ്കാരം. കോൺഗ്രസിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ പല സമുദായ സംഘടനകളും അവരിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കോൺഗ്രസ് ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളത് ബോധ്യമായ സമുദായ അംഗങ്ങളാണ് കേരളത്തിലടക്കം ആ മാറ്റത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഉണ്ടായ വല്ലാത്ത തോൽവി കോൺഗ്രസിനെ കോൺഗ്രസിനെ ഈ ജനാധിപത്യ സംവിധാനങ്ങളിൽ നിന്ന് തന്നെ പുറകോട്ട് വലിക്കുന്നു എന്ന് തോന്നുന്ന തരത്തിലാണ്. ഇപ്പോൾ ദാ ഇവിടെ ഈഴവ പ്രാതിനിധ്യത്തെക്കുറിച്ച് എസ് എൻ ഡി പിയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ, കോൺഗ്രസ്സിൽ ഈ ഈഴവ പ്രാതിനിധ്യമില്ല എന്നുള്ള പതിവ് പല്ലവിയുമായിട്ട് തന്നെയാണ് ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ഈ K P C C president പദവി ലക്ഷ്യം വെക്കുന്ന ഒരു കോൺഗ്രസ് എം പി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. മുമ്പ് സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഈ പറഞ്ഞ പോലെ സുധാകരനും പ്രസിഡന്റ് പദവികളിൽ ഇരിക്കുമ്പോഴും ഇടതുപക്ഷത്തിൻ്റെ വാലായി നടന്ന ഈ വെള്ളാപ്പള്ളി ഈ വെള്ളാപ്പള്ളിയിലൂടെ പലരും പ്രസിഡൻ്റാകാൻ വേണ്ടി രാഹുൽ ഗാന്ധി വരെ കണ്ടവർ കണ്ട കണ്ടിട്ടുണ്ട്. അങ്ങനെ കെ പി സി സിയുടെ പുനഃസംഘടനയ്ക്ക് മുന്നോടിയായിട്ട് കോൺഗ്രസ്സിൽ ഈഴവരുടെ പ്രാതിനിധ്യം കുറയുന്നു എന്നുള്ളൊരു പരാമർശമാണ് ഇപ്പോൾ എസ് എൻ ഡി പിയുടെ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത്. അതിലെത്രത്തോളം സത്യമുണ്ടോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പ്രസിഡന്റ് സ്ഥാനം ലക്ഷ്യം വെക്കുന്ന കോൺഗ്രസ് എം പിയാണ് ഈ ഇത്തരത്തിലുള്ള നീക്കത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ട്. വെള്ളാപ്പള്ളിയുമായി അടുപ്പം സൂക്ഷിക്കുന്ന അതേ സമുദായ അംഗവും ഒപ്പം തന്നെ മുൻ മന്ത്രിയും എം പിയും ഒക്കെയായ ഈ നേതാവാണ് ഈ നീക്കത്തിന് പിന്നിലെന്നുള്ള ആക്ഷേപം വളരെ രൂക്ഷമായി ഉണ്ടാകുന്നുണ്ട്. കാരണം ഈഴവ സമുദായത്തിൽ നിന്നൊരാൾ കെ പി സി സി അധ്യക്ഷനായി വരണമെന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വാലായിട്ട് നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ പരസ്യമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം സമീപകാലത്ത് തന്നെ മൂന്ന് പ്രധാനികളായിട്ടുള്ള കെ പി സി സി അധ്യക്ഷന്മാരെ ഈഴവ വിഭാഗത്തിൽ നിന്ന് സംഭാവന ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നത് വെള്ളാപ്പള്ളി നടേശൻ മറക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ, കൂടാതെ ഇപ്പോൾ കെ സുധാകരൻ, ഇവരെല്ലാം ഈഴവ പ്രാതിനിധ്യത്തിലൂടെ പ്രസിഡന്റ് പദവിയിൽ എത്തിയവരാണ്. എന്നാൽ അവർക്ക് പോലും ഈ വിഭാഗത്തിൽ നിന്ന് പാർട്ടിക്ക് വേണ്ടി കാര്യമായിട്ടുള്ള സഹായം ലഭിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ നേതാക്കൾ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം ഉൾപ്പെടെ ഉള്ള സുപ്രധാനമായിട്ടുള്ള പദവികളിലിരുന്നപ്പോൾ ഈഴവ വിഭാഗത്തിൽ നിന്ന് അതിൻ്റെ പേരിൽ ഒരു അനുഭാവമോ അല്ലെങ്കിൽ പിന്തുണയോ കോൺഗ്രസിന് ലഭിച്ചതായി വെള്ളാപ്പള്ളി പോലും പറയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അവരുടെയൊക്കെ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിനെ നിശിതമായിട്ട് വിമർശിക്കുവാനും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇടതുപക്ഷത്തെ സഹായിക്കുവാനുമൊക്കെ വെള്ളാപ്പള്ളി നടേശൻ അന്ന് തന്നെ മുൻനിരയിൽ നിന്ന വ്യക്തിത്വമാണ്, സമുദായാംഗമാണ്. പുതിയ ഈഴവവാദം കോൺഗ്രസിലെ പുതിയ പ്രസിഡന്റ് മോഹിയായിട്ടുള്ള നേതാവിന് വേണ്ടിയുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും സമവാക്യങ്ങൾ പുറത്തെടുക്കുകയല്ലാതെ മന്ത്രിസ്ഥാനത്തിരുന്ന കാലഘട്ടങ്ങളിലല്ലാതെ കേരളത്തിലെ എട്ടോ പത്തോ ജില്ലകളിൽ കാലുകുത്തുക പോലും ചെയ്തിട്ടില്ലാത്ത നേതാവാണ് ഇപ്പോൾ ഈ സമുദായത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് പ്രസിഡന്റ് പദത്തിനായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
തികച്ചും പ്രാദേശികമായി മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും രണ്ട് മൂന്ന് ജില്ലകളിൽ ബാറുകളൊക്കെ നടത്തുകയും ചെയ്യുന്ന അനുഭവ സമ്പത്ത് മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ കക്ഷിക്ക് കൈമുതലായുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. മുൻകാലങ്ങളിലൊക്കെ ന്യൂനപക്ഷ വിരോധത്തിൻ്റെ പേരിൽ അന്നത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള പ്രമുഖനെതിരെ അടുപ്പക്കാരനെ കൊണ്ട് വ്യാജ ആരോപണം ഉന്നയിപ്പിച്ചതിൻ്റെ ക്ഷീണം പാർട്ടിയെ ഒന്നാകെ നയിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രതികൂലമാവുകയും ഒപ്പം തന്നെ അത് അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ കോൺഗ്രസിൽ ഈഴവ പ്രാതിനിധ്യമില്ല എന്ന് പറയാൻ തന്നെ നാണമില്ലേ വെള്ളാപ്പള്ളി നടേശൻ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റും ഈഴവനാണ്, ഈഴവ സമുദായത്തിൽ നിന്ന് വന്നതാണ്. ഒപ്പം തന്നെയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈഴവ സമുദായത്തിൽ നിന്നുള്ള, വി എം സുധീരൻ അതേ സമുദായത്തിൽ നിന്ന്. ഇങ്ങനെ ആ ഈഴവ പ്രാതിനിധ്യം വളരെ കൃത്യമായി നൽകിയിട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയാം. പക്ഷേ എന്തിനാണിപ്പോൾ ഇത്തരത്തിലുള്ള ശ്രമം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു ഈഴവ പ്രതിനിധിയെ അതിൽ ഉൾപ്പെടുത്തുവാൻ മറ്റൊരു ഗതിയും പരഗതിയും ഇല്ലാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ മാത്രം മോഹിക്കുന്ന ചിലരുണ്ട്. അവർക്ക് ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് പാർട്ടിയെ നയിക്കുകയും ഒപ്പം നേട്ടങ്ങൾ കൊയ്യുകയും വേണം. അതിൽ പലരുമുണ്ട്. പല കോന്നിയിൽ നിന്ന് മത്സരിച്ച് എം എൽ എ ആയിട്ടുള്ള ആൾ, മന്ത്രിയായിട്ടുള്ള ആൾ, പിന്നെ അത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വിജയിച്ച ആൾ, ഇങ്ങനെ പലരും പല മേഖലകളിൽ അടൂർ പ്രകാശിനടക്കമുള്ളവരുടെ പേരുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ ആർക്കൊക്കെയോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അടൂർ പ്രകാശിനടക്കം കെ പി സി സി പ്രസിഡൻ്റായാൽ കൊള്ളാം, പ്രസിഡൻ്റായിരുന്നുവെങ്കിൽ നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ടവർ ഒട്ടനവധി പേരുണ്ട്. അതിൽ ഈ മഹാനും പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യം, ഈഴവ പ്രാതിനിധ്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ പ്രാതിനിധ്യം വെച്ച് കോൺഗ്രസിൻ്റെ താക്കോൽ സ്ഥാനങ്ങൾ പലർക്കും നൽകുന്നത് ഒരു ശരിയായ രീതിയല്ല എന്ന്. മുൻപ് എൻ എസ് എസിൽ ഇതുപോലെ താക്കോൽ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള കടിപിടി കൂടി അന്ന് മുഖ്യമന്ത്രിയാകാനുള്ള ശ്രമം നടത്തി അവസാനം ആഭ്യന്തരമന്ത്രിയൊക്കെ ആക്കിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ടിട്ട്. നായന്മാരുടെ ഒരു വലിയ അപ്പോസ്തലനാണല്ലോ ഈ പറയുന്ന സുകുമാരപ്പണിക്കർ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സുകുമാരപ്പണിക്കർ പറയുന്ന ആ സമുദായാചാര്യൻ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കി കൊടുക്കുവാനുള്ള ബാധ്യത അന്നത്തെ ഈ കോൺഗ്രസിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ അന്നത്തെ കോൺഗ്രസിനെ നയിച്ച നേതാക്കന്മാർക്കുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടിയും അതിനോടൊപ്പം ചേർന്നു എന്ന് വേണമെങ്കിൽ പറയാം. പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിരുന്ന ആഭ്യന്തര വകുപ്പിനെയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് എടുത്ത് പകർത്തു നൽകിയത്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ കാലം തെളിയിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ, അത് നമുക്ക് അതിലേക്ക് പോകണ്ട. കാരണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആ സമയത്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. അതായത് ഉമ്മൻചാണ്ടിയുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന ആളാണ്. പക്ഷേ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിൽ നിന്ന ആളാണ്. ആ ആളിനെ മാറ്റിയാണ് അദ്ദേഹവും ഈ പറയുന്ന ഇതേ എൻ എസ് എസിന് അല്ലെങ്കിൽ നായർ എന്ന് പറയപ്പെടുന്ന സമുദായ അംഗം കൂടിയാണെങ്കിൽ കൂടിയും അദ്ദേഹത്തിനെ മാറ്റി ഈ എൻ എസ് എസിന് താല്പര്യമുള്ള രമേശ് ചെന്നിത്തലയെ അതിലേക്ക് കൊണ്ടുവരിക എന്ന എന്ന രീതി ഈ എൻ എസ് എസ് എന്ന് പറയപ്പെടുന്ന സംഘടന കാണിച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയത് കോൺഗ്രസും ഒപ്പം തന്നെ യു ഡി എഫും വേണമെങ്കിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു തുടർ ഭരണം ലഭിച്ചേക്കാവുന്ന സാധ്യതയാണ് അട്ടിമറിക്കപ്പെട്ടത്. അതുകൊണ്ട് ഈ സമുദായങ്ങളുടെയൊക്കെ വാക്ക് കേട്ട് കോൺഗ്രസ് ഇനിയും മുന്നോട്ട് പോകുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒന്നാമതേ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പാർട്ടി ദുർബലമായി കഴിഞ്ഞു. ഇനി ആ പാർട്ടിയെ ഈ കേരളത്തിൽ മാത്രം, ഇപ്പോൾ സി പി എമ്മിനെ പറയുന്നത് പോലെ തന്നെ കേരളത്തിൽ മാത്രം കാണാവുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറുകയാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഇനിയെങ്കിലും ഈ സമുദായ അംഗങ്ങളുടെ പേരിൽ ഈ സ്ഥാനമാനങ്ങൾ കീറിമുറിച്ചു കൊടുക്കുന്ന സ്ഥിരം കലാപരിപാടി അവസാനിപ്പിക്കേണ്ടതാണ്. വെള്ളാപ്പള്ളിയും സുകുമാരപ്പണിക്കരും പറഞ്ഞാൽ കേൾക്കുന്നവർ കോൺഗ്രസിലോ കേരളത്തിലോ ഇല്ല എന്നുള്ള കാര്യമെങ്കിലും ഈ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുക.